കാവ്യയുടെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ചിന്തിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്. കാവ്യയുടെ അച്ഛൻ്റെ മരണം എല്ലാവരെയും തകർത്ത ഒരു സംഭവമായിരുന്നു. അധികം പ്രായമില്ലാത്ത ആരോഗ്യമുള്ളൊരു മനുഷ്യൻ്റെ മരണം എല്ലാവരെയും ഞെട്ടിക്കും. അതുതന്നെയായിരുന്നു കാവ്യയുടെ അച്ഛൻ്റെ മരണവാർത്തയും സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിലനിൽക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ഈ വാർത്ത. കാവ്യയുടെ സഹോദരനും മീനാക്ഷിയുമായി ഇപ്പോൾ നല്ല അടുപ്പത്തിലാണ് എന്നാണ് ഇതിൽ കഴിയ അറിയാൻ സാധിക്കുന്നത്. Meenakshi എന്ന് പറയുന്നത് കാവ്യയുടെ മകളല്ലെങ്കിൽ പോലും ആ കുടുംബത്തിലെല്ലാവരും മീനാക്ഷിയെ അങ്ങനെയാണ് കാണുന്നത്. സ്വന്തം കുട്ടിയെ പോലെയാണ് കാണുന്നത്. അത് അവരുടെ പ്രവർത്തികളിൽ നിന്ന് പോലും പലപ്പോഴും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ചടങ്ങുകളെല്ലാം നടന്നു. എന്നാൽ മീനാക്ഷിക്ക് ആ കുടുംബത്തിൽ നൽകിയ പ്രാധാന്യം ആ ചടങ്ങിൽ Meenakshi പങ്കെടുത്തത് തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നു. എപ്പോഴെങ്കിലും വന്ന് മിണ്ടാതെ പോകുന്ന ഒരാളായല്ല Meenakshi ആ ചടങ്ങിൽ പെരുമാറിയത്. Meenakshi അവരിൽ ഒരാളായി തന്നെ നിന്നു. അത് അവർ തിരിച്ചും നൽകുന്ന ആ ഒരു സ്നേഹം കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. അവരുടെ സ്നേഹം തന്നെയാണ് ആ കാണാൻ സാധിക്കുന്നത്. മീനാക്ഷിയോട് അവർ നൽകുന്ന ആ കരുണയും എല്ലാം തന്നെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നതെന്ന് വ്യക്തമായി പറയാൻ സാധിക്കും. കാവ്യയുടെ വീട്ടിലെ ഓരോരുത്തരും സ്വന്തം കുട്ടിയെ പോലെയാണ് Meenakshi കാണുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. ഒരു മകളെ പോലെ മിഥുൻ സംസാരിക്കുന്നതെല്ലാം മീനാക്ഷിയോട് തന്നെയായിരുന്നു. Meenakshi അത് വളരെയധികം നന്നായി കേൾക്കുന്നുമുണ്ടായിരുന്നു. മീനാക്ഷിക്ക് വളരെയധികം ഇഷ്ടമുള്ള രണ്ടുപേർ തന്നെയാണ് ഇപ്പോൾ മിഥുനും മിഥുൻ്റെ ഭാര്യയും എന്ന് മനസ്സിലാകുന്നുണ്ട്. മാമാട്ടിയെ നോക്കുന്നത് പോലെ തന്നെയാണ് കാവ്യയുടെ സഹോദരൻ്റെ കുഞ്ഞിനെയും Meenakshi നോക്കുന്നത്. ഇപ്പോൾ തിരക്കേറിയ ഒരു ഡോക്ടറാണ്. കൊച്ചിയിലെ തന്നെ പ്രശസ്തമായ ഒരു പ്രൈവറ്റ് ആശുപത്രിയിലെ ഒരു മെഡിക്കൽ ഡോക്ടർ തന്നെയാണ് ഇപ്പോൾ Meenakshi. എന്നിരുന്നാലും ജോലിയിൽ നിന്നെല്ലാം ഇടവേള എടുത്ത് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെയും ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം Meenakshi ഇപ്പോൾ ആ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ്. നേരത്തെ Meenakshi എല്ലാവരും അകറ്റി നിർത്തുന്നു, മഞ്ജുവിൻ്റെ മകളായതുകൊണ്ട് തന്നെ പലരും കാര്യമാക്കുന്നില്ല എന്നൊക്കെ വാർത്തയുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ പാടെ തള്ളിക്കൊണ്ടുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ അത് അളവ് കോൽ വെച്ച് അറിയാൻ സാധിക്കുമെന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം തന്നെ മനസ്സിലാകുന്നുമുണ്ട്. കൃത്യമായ അളവിൽ മീനാക്ഷിക്ക് നല്ല സ്നേഹവും കരുണയും ഒക്കെ തന്നെയും കിട്ടുന്നുണ്ട്. മഞ്ജുവിൻ്റെ മകളായല്ല അവരാരും കാണുന്നത്, കാവ്യയുടെയും Dileep ഇൻ്റെയും മകളായി തന്നെയാണ് കാണുന്നത്. കാവ്യ അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. മാമാട്ടിയുടെ ചേച്ചി, കാവ്യയുടെ ആദ്യ പുത്രി, അങ്ങനെ തന്നെയാണ് Meenakshi നോക്കുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. കാവ്യ അങ്ങനെ നോക്കുന്നത് തന്നെ തന്നെ കുടുംബത്തിനെ അങ്ങനെ മാറ്റി നിർത്താനാകില്ല. കുടുംബവും അതുപോലെ തന്നെ നോക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ സംസാരിക്കും. പ്രേക്ഷകരും അതുപോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ആരാധകർക്കത് വളരെയധികം തന്നെ നന്നായി ഇഷ്ടപ്പെടുന്നുമുണ്ട്. Meenakshi എന്ന് പറയുന്നൊരു കുട്ടി അങ്ങനെ കാണേണ്ട ഒരു കുട്ടിയാണ്. ബാക്കിയുള്ളവരോടെല്ലാവരോടും സമാധാനത്തോടെ പെരുമാറുന്ന ഒരു കുട്ടിയാണ് Meenakshi. അതെപ്പോഴും മീനാക്ഷിയുടെ സ്വഭാവം അങ്ങനെയാണെന്ന് സോഷ്യൽ മീഡിയ മുൻപും ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും അതിലൊരു സംശയമില്ല എന്ന് പറയുന്നതാണ് ശരി. മീനാക്ഷിയുടെ സ്നേഹം മാത്രമുള്ളവർ എല്ലാവരും ഇപ്പോൾ നിരവധിയാണ് കമൻറ്റ് ചെയ്തും അതുപോലെ സംസാരിച്ചുകൊണ്ടും എത്തുന്നത് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.